ഏകാദശി തിരക്കിന് മുന്നേ ഗുരുവായൂർ കലോത്സവ നഗരിയിൽ പൂരത്തിരക്ക്. ചാവക്കാട് ഉപജില്ലാ കലോത്സവത്തിന്റെ മൂന്നാം ദിനത്തിൽ ആവേശത്തിരയായി കാണികൾ ഒഴുകിയെത്തി. ജനപ്രിയ ഇനങ്ങളായ ഒപ്പന, സംഘനൃത്തം, അറബനമുട്ട്, കോൽക്കളി, ദഫ്മുട്ട്, വട്ടപ്പാട്ട്, വഞ്ചിപ്പാട്ട്, നാടൻപാട്ട് എന്നീ മത്സരങ്ങളുടെ സ്റ്റേജുകൾക്ക് മുന്നിൽ കാണികൾ തിങ്ങി നിറഞ്ഞു. മേക്കപ്പും റിഹേഴ്സലുമായി ക്ലാസ് മുറികൾ മത്സരാർത്ഥികൾ കൈയടക്കി. വേദികൾക്ക് പുറമെ സ്കൂൾ ഗ്രൗണ്ടിലും വരാന്തകളിലും അക്ഷരാർത്ഥത്തിൽ സൂചി കുത്താനിടമില്ലായിരുന്നു. മുൻകാല കലോത്സവങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ മത്സരാർത്ഥികളുടെ കുത്തൊഴുക്കാണ്. ഇതിൽ ഭൂരിപക്ഷം പെൺകുട്ടികൾക്കാണ്. അതുകൊണ്ടുതന്നെ കാണികളായി രക്ഷിതാക്കളുടെ എണ്ണവും വർദ്ധിച്ചിട്ടുണ്ട്. തിരക്ക് വർദ്ധിച്ചതോടെ ലഘുഭക്ഷണശാലകൾക്ക് കൊയ്ത്തായിരുന്നു. സ്കൂളിന് പുറത്തൊരുക്കിയിരുന്ന ഭക്ഷണശാലയിൽ 3500-ഓളം പേർ സദ്യ കഴിച്ചു. 20 വേദികളിലായാണ് മത്സരം നടക്കുന്നത്. ഒട്ടുമിക്ക വേദികളിലും കാണികളെ കൊണ്ട് നിറഞ്ഞിരുന്നു. കുട്ടികളെന്നോ മുതിർന്നവരെന്നോ വ്യത്യാസമില്ലാതെ ഓരോ മത്സരവും മൊബൈൽ ക്യാമറയിൽ ഒപ്പിയെടുക്കാനും മത്സരമായിരുന്നു. Team CCTV.